Mayukha ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് മെയ് പതിനെട്ടാം തീയതി നടന്ന രാഹു കേതു മാറ്റത്തിൽ കേതുവിനാൽ ഗുണങ്ങൾ ലഭിക്കുന്ന കൂറുകാരെക്കുറിച്ചും ഇവർ കേതുവിനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ സകല ദോഷങ്ങളും തട്ടിമാറ്റി ഈ സമയത്ത് ജീവിതത്തിൽ എങ്ങനെ ഗുണഫലങ്ങളെ കൊണ്ടുവരാം എന്നതിനെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. മറ്റ് ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് രാഹുകേതുക്കളുടെ സഞ്ചാരം. ഇവർ എപ്പോഴും വക്രഗതിയിലാണ് സഞ്ചാരം നടത്തുക. എങ്ങനെയെന്നാൽ ഒരു രാശി മാറുമ്പോൾ തൊട്ടു പിറകിലെ രാശിയിലേക്കാണ് ഇവർ എപ്പോഴും മാറി വരുന്നത്. രാശിചക്രത്തിൽ പതിനെട്ട് മാസത്തിൽ ഒരിക്കലാണ് ഈ ഗ്രഹങ്ങൾ രാശിമാറ്റം നടത്തുക. പൊതുവെ നിഴൽ ഗ്രഹങ്ങൾ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇവർക്ക് സ്വന്തമായി രാശിയോ സ്ഥാനങ്ങളോ ഇല്ല. എന്നിരുന്നാലും ഫലഭാഗ ജ്യോതിഷത്തിൽ രാഹു കേതുക്കൾക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി ഇടവം നാലിന് രാഹു കുംഭത്തിലേക്കും കേതു ചിങ്ങത്തിലേക്കും രാശിമാറ്റം നടത്തിയിരിക്കുകയാണ്. പക്ഷേ നാം ഇന്നിവിടെ പ്രാധാന്യം നൽകിയിരിക്കുന്നത് രാഹുകേതു മാറ്റത്തിലെ കേതുവിൻ്റെ മാറ്റത്തെക്കുറിച്ചാണ്. കേതു ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ചില രാശിക്കാർക്ക് കേതുവിൻ്റെ ഈ മാറ്റം ഗുണകരമായി മാറിയിരിക്കുകയാണ്. ആയതിനാൽ തന്നെ അതോടൊപ്പം കേതുവിനെ പ്രാർത്ഥനയിലൂടെ വഴിപാടുകളിലൂടെ പ്രസാദിപ്പിക്കുക കൂടി ചെയ്താൽ ഇവർക്ക് ഈ സമയം പെട്ടെന്ന് ഉയർച്ചയിലേക്ക് എത്താൻ കഴിയും. ആദ്യം ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ മാറ്റം ഗുണകരമാകുന്നത് എന്ന് നോക്കാം. പൊതുവെ കേതു മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഉപചയ രാശികളിലായി വരുമ്പോൾ ഈ സഞ്ചാര സമയത്താണ് ഗുണഫലങ്ങളെ കൂടുതലായി നൽകി വരുന്നത്.
ഇവിടെ മിഥുനം, തുലാം, മീനം എന്നീ രാശിക്കാർക്കാണ് ഈ കേതുമാറ്റത്താൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതായി കാണുന്നത്. മിഥുനം രാശിക്കാർക്ക് കേതു മൂന്നാം ഭാവത്തിലേക്ക് മാറി വന്നിരിക്കുകയാണ്. കേതുവിൻ്റെ ഈ മാറ്റം ഇവർക്ക് അനുകൂലം തന്നെയാണ്. ഇവർക്ക് ഇവരുടെ കഴിവുകൾ ശരിയായി വിനിയോഗിക്കാൻ പറ്റിയ കാലഘട്ടമാണ്. ആയതിനാൽ പരിശ്രമിക്കുക, അവസരങ്ങൾ വർദ്ധിച്ചു വരും. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബന്ധുക്കളുടെയും സഹോദരങ്ങളുടെയും പൂർണ്ണ പിന്തുണ ലഭിക്കും. ജീവിതത്തിൽ കടന്നുവരുന്ന എല്ലാ വെല്ലുവിളികളെയും ഈശ്വരാധീനവും മനോധൈര്യവും വർദ്ധിപ്പിച്ച് മറികടക്കാൻ കഴിയും. പൂർവകാല നിക്ഷേപങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാതെ നേട്ടങ്ങൾ വന്നുചേരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അടുത്തതായി തുലാം കൂറുകാർക്ക് കേതു പതിനൊന്നാം ഭാവത്തിലേക്ക് മാറി വന്നിരിക്കുന്നതിനാൽ ഇവർക്ക് കർമ്മരംഗത്ത് അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടും. പുതിയ തൊഴിൽ സംരംഭങ്ങളിൽ ഏർപ്പെടും. ദുരിത കയത്തിൽ നിന്നും മോചനമുണ്ടാകും. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന തസ്തികകളിലേക്ക് പ്രൊമോഷൻ ലഭിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ കൂടുതലായി ഇവർക്ക് വന്നു ചേരും. ധനലാഭം, പുതിയ വാഹനം, വീട് എന്നിവ വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ അപ്രതീക്ഷിത ധനലാഭം വന്നു ചേരാൻ സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതായി മീനം രാശിക്കാരെ കുറിച്ചാണ്. പൂരുരുട്ടാതി നാലാം പാദക്കാരായ മീനം രാശിക്കാർക്ക് ഈ മാറ്റം വലിയൊരു ആശ്വാസം തന്നെയാണ്. ആറാം ഭാവത്തിലേക്ക് മാറി വന്നിരിക്കുന്ന കേതു പല പുതിയ ജോലി സാധ്യതകളെ കൊണ്ടുവരും. തൊഴിലിൽ നല്ല മുന്നേറ്റം കാണപ്പെടും. ശത്രുക്കളായിരുന്നവർ ശത്രുത മറന്ന് മിത്രങ്ങളായി തീരും. ഇവരുടെ വാക്കുകൾക്ക് ഏവരും വില കൽപ്പിക്കുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. വിദേശയാത്രയ്ക്കും ഈ കേതുമാറ്റം കാരണമാകും. സാമ്പത്തികമായി ഇതുവരെ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ചെറിയൊരു ആശ്വാസം ലഭിക്കും. ഈ സമയത്ത് എന്ത് കാര്യത്തിലും ആത്മാർത്ഥമായി ശ്രമിച്ചാൽ നേടിയെടുക്കാൻ കഴിയും. പൊതുവെ ഒന്നര വർഷമായി അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളെ അപേക്ഷിച്ച് ഈ കേതുമാറ്റം ഇവർക്ക് ഗുണപ്രദമാണ്. അതുപോലെ മാനസിക സമ്മർദ്ദത്തെ കുറയ്ക്കാനും ഈ മാറ്റം സഹായകമാണ്. സാമ്പത്തികമായും ചില നല്ല വഴികൾ തുറന്നു കിട്ടുന്നതാണ്. ഇതൊക്കെയാണ് മിഥുനം, തുലാം, മീനം രാശിക്കാരുടെ കേതുമാറ്റ ഫലങ്ങൾ. ഇനി ഈ കേതുമാറ്റ ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കാൻ ഈ മൂന്ന് രാശിക്കാരും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേതുവിനെ സംപ്രീതനാക്കാൻ നാഗാരാധനയുള്ള സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതോടൊപ്പം മഞ്ഞൾപ്പൊടി സമർപ്പിക്കുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ അർച്ചന നടത്തുക. ഇതോടൊപ്പം തന്നെ നിത്യവും കാലത്ത് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. കേതു പ്രീതി ലഭിക്കാൻ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിത്യവും ധ്യാനമന്ത്രത്താൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്വജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം തം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗം ഗണപതയേ നമഃ എന്ന ധ്യാനവും മന്ത്രവും നിത്യം മൂന്ന് പ്രാവശ്യം ജപിക്കുക. തുടർന്ന് പലാശ പുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. ഓം കേം കേതവേ നമഃ എന്ന കേതുവിൻ്റെ ധ്യാന മന്ത്രം ചൊവ്വാഴ്ചകളിൽ പതിനാല് പ്രാവശ്യം വീതം ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാകയാൽ ഏകദേശം നാൽപ്പത്തി ഒന്ന് ദിവസത്തിനകം തന്നെ ഈ കേതുമാറ്റത്തിൻ്റെ ഗുണഫലങ്ങൾ ഈ മൂന്ന് രാശിക്കാർക്കും വന്നു ചേരുന്നതാണ്. അതുപോലെ മറ്റു ഗ്രഹങ്ങൾ അനുകൂലസ്ഥരല്ലെങ്കിൽ പോലും കേതു പ്രസാദിച്ച് തൻ്റേതായ കഴിവിനാൽ നല്ല ഫലങ്ങളെ തന്നെ തരുന്നതാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.